നെടുമങ്ങാട് ആനാട് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും മലയാള മനോരമ നെടുമങ്ങാട് വാർത്താ പ്രതിനിധിയുമായ കെ ശശിധരൻ നായർ എന്ന ആനാട് ശശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളയമ്പലം കനകനഗറിലെ ഹെഡ് സർവേയർ ഓഫീസിന് മുൻവശത്തെ ഷെഡിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുവിക്കര മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക തിരികെ കിട്ടാത്തതിന്റെ മനോവിഷമവും തുടർന്നുള്ള ശാരീരിക അസ്വാസ്ഥ്യവുമാണ് കാരണമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ശശിധരൻ നായർ സംഘത്തിൽ സ്ഥിര നിക്ഷേപമായി വൻതുക നിക്ഷേപിച്ചത്. തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പലതവണ സംഘം അധികൃതരെ നേരിട്ടും ഫോണിലൂടെ ബന്ധപ്പെട്ടെങ്കിലും തുക മടക്കി നൽകിയില്ല. ചികിത്സ നടത്തുന്നതിന് തുക അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും രണ്ടാഴ്ച മുൻപ് ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് നൽകിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ശശിധരൻ നായർ നൽകിയ പരാതിയിൽ അരുവിക്കര പോലീസ് കേസെടുത്തിരുന്നു. നിലവിൽ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഒട്ടേറെ ജനകീയ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ്. വാർത്തകളിലൂടെ നെടുമങ്ങാടിന്റെ വികസനത്തിന് ശ്രദ്ധേയമായ ഊന്നൽ നൽകി. നാടിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ വളർച്ചയിൽ നിർണായക പങ്കുവഹിക്കുകയും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ എല്ലാവരുമായും അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തിത്വവുമായിരുന്നു. A K Antony, Oommen Chandy, Vayalar Ravi, V M Sudheeran, G Karthikeyan, K Sankaranarayana Pillai, Prayar Gopalakrishnan തുടങ്ങിയവരുമായും N S S general secretary Kidangoor Gopalakrishnan പിള്ളയുമായും വരെ വളരെ അടുപ്പമുണ്ടായിരുന്നു.